പട്ടിണി അനുഭവിച്ചിട്ടുണ്ടോ ഞാനും നിങ്ങളും? ഭക്ഷണവും വെള്ളവും കിട്ടാതെ വിശന്നു വലഞ്ഞ അനുഭവമുണ്ടോ എപ്പോഴെങ്കിലും എനിക്കും നിങ്ങൾക്കും? ഒട്ടിയ വയറുമായി നടന്നവരെക്കുറിച്ച് വായിച്ച അനുഭവമുള്ളവർക്ക് കണ്ണിന് താങ്ങാൻ പറ്റാത്ത, മനസ്സിന് ചിന്തിക്കാൻ കഴിയാത്ത ചില ദൃശ്യങ്ങളിതാ ഗസയിൽ നിന്നും വരികയാണ്. മുൻപ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എല്ലും തോലുമായി കഴിഞ്ഞിരുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ കണ്ട നമ്മൾക്കിടയിൽ ഇതാ അതേ അവസ്ഥയോടെ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ, കുഞ്ഞുമക്കളുടെ കണ്ണീർ നോവുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഭൂതകാല കഥയല്ല. ഞാനും നിങ്ങളും സുഭിഷ്ടമായ ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ടപ്പുറത്തവർ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. ഈ ഒട്ടിയ വയറുമായി നടക്കുന്നവർക്ക് മുൻപിൽ ഭക്ഷണപ്പൊതി കാണിച്ച് മാടി വിളിച്ച ശേഷം അവരെ വെടിവെച്ച് കൊല്ലുകയുമാണ് ചെകുത്താൻ്റെ കൈകളെന്ന ഇസ്രയേൽ പട്ടാളം. കഴിക്കുന്ന ഭക്ഷണത്തിലൊരു ഈച്ച വന്നിരുന്നാൽ ആ ഭക്ഷണം കഴിക്കാത്ത വൃത്തിയുള്ള നമ്മൾക്ക് അഴുകിയ ഭക്ഷണം പോലും കഴിക്കാൻ ഇല്ലാത്ത, കണി കാണാനില്ലാത്ത നാടിൻ്റെ വേദന ഉൾക്കൊള്ളാൻ കഴിയുമോ? ഈ കുഞ്ഞൻ രാജ്യത്തിനപ്പുറത്ത് സമ്പന്നമായ അറബ് നാടുകളാണ്. അവിടെയെല്ലാം ഭക്ഷണം സുലഭമാണ്. പക്ഷേ ഒരു ഇരുമ്പ് മറക്കപ്പുറമുള്ള ഒരു ആർത്തനാദവും അവർക്ക് വേദനയേ അല്ല. ഇഴഞ്ഞു നീങ്ങുന്ന ചർച്ചകളുടെ ഇടവേളകളിൽ കുടിക്കുന്ന കോളയുടെ മധു നുകർന്ന് പുഞ്ചിരിച്ച് പിരിയുന്ന സമാധാന ചർച്ചകൾക്കപ്പുറം ഒരു കരുണയുടെ കൈനീട്ടവും അവരിലേക്ക് അടുക്കുന്നില്ല. വിധി ആ നാടിനെ അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഇസ്രയേലിനെ ആക്രമിച്ചിട്ടല്ലേ ഇപ്പോൾ കിടന്ന് കരയുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോടാണ് കേവലം ഒരു ഒക്ടോബർ ഏഴിന് തുടങ്ങിയതല്ല അവരുടെ പട്ടിണിയെന്ന് ലോകം ഇനി എന്നാണ് മനസ്സിലാക്കുക. ലോകമനസാക്ഷി മുഴുവൻ ഗസക്കൊപ്പമുണ്ട്. പക്ഷേ ഇരുമ്പ് മറ മറികടക്കാൻ ആർക്കുണ്ട് ധൈര്യം? ഒരു രക്ഷകനെ കാത്തിരിക്കുകയാണ് ആ ജനത. ആ രക്ഷകൻ വരുമെന്നും അവർ തങ്ങളുടെ ദുരിതത്തിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുമെന്നുമുള്ള പ്രതീക്ഷയിൽ ഈ അവസ്ഥയെയും അവർ തരണം ചെയ്യുന്നുണ്ട്. എങ്കിലും ലോകമേ കാലമേ, നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ? ആ ചോദ്യം നമ്മൾ ഓരോരുത്തരോടുമാണ്.